വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പത്ത് ബി ജെ പി എംപിമാർ രാജിവെച്ചു. കേന്ദ്രമന്ത്രിമാരായ നരേന്ദ്രസിംഗ് തോമർ, പ്രഹ്ലാദ് സിംഗ് പട്ടേൽ ഉൾപ്പെടെയുള്ളവരാണ് രാജിവെച്ചത്. ബി ജെ പിയുടെ പന്ത്രണ്ട് എം പിമാരാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഇതിൽ കേന്ദ്രമന്ത്രി രേണുക സിംഗ്, മഹന്ത് ബാലകാന്ത് എന്നിവർ രാജിവെച്ചില്ല. ഇരുവരും ഉടൻ രാജിവെക്കും. മന്ത്രിമാർ രാജിവെച്ചതോടെ കേന്ദ്രമന്ത്രിസഭയിൽ വൈകാതെ അഴിച്ചുപണിയുണ്ടാകുമെന്നാണ് സൂചന. രാജിവെച്ച എം പിമാർക്ക് സംസ്ഥാനങ്ങളിൽ പ്രധാന ചുമതലകൾ നൽകിയേക്കും. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ബി ജെ പി എം പിമാരാണ് രാജിവെച്ചത്. ഇവർ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി സംസാരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ജെ പി നദ്ദയുടെയും അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് പിന്നാലെയാണ് എം പിമാരുടെ രാജി. നരേന്ദ്രസിംഗ് തോമർ, പ്രഹ്ലാദ് സിംഗ് പട്ടേൽ എന്നിവർക്ക് പുറമെ മധ്യപ്രദേശിൽ നിന്നുള്ള രാകേഷ് സിംഗ്, ഉദയ് പ്രതാപ്, ഋതി പഥക്, ഛത്തീസ്ഗഡിൽ നിന്നുള്ള അരുൺ സഹോ, ഗോമതി സായ്, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്, കിരോഡിലാൽ മീണ, ദിയാകുമാരി എന്നിവരാണ് രാജിവെച്ചത്. നരേന്ദ്രസിംഗ് തോമറും പ്രഹ്ലാദ് പട്ടേലും എം പി സ്ഥാനത്തിന് പുറമെ കേന്ദ്രമന്ത്രിസ്ഥാനവും രാജിവെച്ചിട്ടുണ്ട്. കിരോഡിലാൽ മീണ മാത്രമാണ് രാജ്യസഭയിൽ നിന്നും രാജിവെച്ചത്. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മുഖ്യമന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്ന നടപടികളുമായി ബി ജെ പി ദേശീയ നേതൃത്വം മുന്നോട്ട് പോകുന്നതിനിടെയാണ് എം പിമാരുടെ രാജി.